മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ വീക്കിലി ടാസ്കിനെ വേണ്ട രീതിയിൽ സമീപിക്കാതെയും അതേപോലെ അലസമായ രീതിയിൽ ടാസ്കിനെ സമീപിച്ചതിനാലും നെവിനെ ആ ടാസ്കിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. ഇനി ഓറഞ്ച് കമ്പനിയിലേക്ക് ഉടമേനെ കണ്ടുപിടിക്കണം. അതേപോലെ തന്നെ പുതിയതായിട്ട് വേറൊരു കമ്പനിയും കൂടെ ബിഗ് ബോസ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ മാങ്ങ കമ്പനിയാണ് വരുന്നത്. അപ്പോൾ മാങ്ങ കമ്പനി ആരാണ് ആവുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഉടമയാകാൻ ആർക്കാ താല്പര്യം എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും അനുമോളൊക്കെ പറയുന്നുണ്ട് മാങ്ങ ഷാനവാസ്, മാങ്ങ ഷാനവാസ് എന്ന്. മാങ്ങ ഷാനവാസ് തോട്ടത്തിൽ പോയി പറിച്ചുകൊണ്ട് വരണമെന്ന് അനുമോൾ പറയുന്നുണ്ട്. മാങ്ങ പോയി തോട്ടത്തിൽ പോയി പറിച്ചുകൊണ്ട് വരാം, മാങ്ങാണ്ടി അപ്പം ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട് നമ്മുടെ ഷാനവാസ്. മുഖമൊക്കെ കൈവച്ചിട്ടാണ് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി തീരുമാനിച്ചിരിക്കുന്നത് നെവിൻ്റെ കമ്പനിയായ ഓറഞ്ച് കമ്പനിയിലേക്ക് ഷാനവാസ് വരട്ടെ, മാങ്ങ കമ്പനിയിലേക്ക് ഏറ്റവും കൂടുതൽ വോട്ടുകളോടെ ആര്യനാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആര്യനാണ് മാങ്ങ കമ്പനിയിൽ, അതേപോലെ തന്നെ ലെമൺ കമ്പനിയിൽ നമ്മുടെ അനീഷേട്ടൻ തന്നെ, ഓറഞ്ച് കമ്പനിയിൽ ഷാനവാസാണ് ഇനി വരുന്നത്. ക്വാളിറ്റി ചെക്കർമാരായിട്ട് വരുന്നത് അനുമോളും അതേപോലെ തന്നെ സാബുമാനാണ്. ഇന്നലെ നല്ല രീതിയിൽ ഗെയിം കളിച്ചത് അനുമോൾ തന്നെയാണ്. ജിഷൻ ചേട്ടൻ കളിച്ചത് നല്ല രീതിയിലല്ല. അതുകൊണ്ട് തന്നെ ജിഷനും നെവിനും ഇനി ബിഗ് ബോസിൻ്റെ ജയിലിൽ ടാസ്ക് അവസാനിക്കുന്നത് വരെ കഴിയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.